Hello, welcome back to Simimamaskitchen. ഇന്ന് നമ്മൾക്ക് നല്ലൊരു Plumcake വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ പൊതുവേ Plumcake ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് രണ്ടാഴ്ച മുമ്പൊക്കെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇത് അതൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ സിന്നമൺ പൊടിച്ചതും പിന്നെ ഗ്രാമ്പു പൊടിച്ചതും പിന്നെ രണ്ട് തരം കിസ്മിസ് എടുത്തിട്ടുണ്ട്, ബ്ലാക്കും വൈറ്റും. പിന്നെ എടുത്തിട്ടുള്ളതാണ് മൂന്ന് രണ്ട് ടൂട്ടി ഫ്രൂട്ടി രണ്ട് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ ആപ്രിക്കോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാഷ്യൂനട്ടും ബദാമും എടുത്തിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് ജ്യൂസാണ്. ഇനി ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഓറഞ്ച് ജ്യൂസിൽ ഒന്ന് ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ഇതിവിടെ വെള്ളമൊക്കെ വറ്റി ഓറഞ്ച് ജ്യൂസൊക്കെ വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. ഇത് നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാം കൂടെ അടിയിൽ താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള നട്ട്സും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ചുകൂടെ മൈദ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര സിറപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് പഞ്ചസാര ഒരു കടായി വെച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോവാതെ നോക്കണം. അതിൻ്റെ കളറ് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോയിട്ട് അതൊരു കേക്കിന് കയ്പ്പ് രസം ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തീ ഒന്ന് സിമ്മിലാക്കിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട എടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിൽ മുട്ട എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മൈദപ്പൊടി എടുക്കണം. അതിലേക്ക് ഒരു കറുവപ്പട്ടയും പിന്നെ ഗ്രാമ്പു പൊടിച്ചതും പിന്നെ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുട്ടക്കൂട്ടിലോട്ട് നമ്മൾക്ക് കുറേശ്ശെയായിട്ട് മൈദ മിക്സ് ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ കാരമലൈസ് ചെയ്ത ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരുപാട് ഇളക്കി കൊടുക്കരുത്, ചെറുതായിട്ടൊന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഉരുക്കിയതോ അല്ലെങ്കിൽ ആദ്യം തന്നെ ഷുഗറും ബട്ടറും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അവൻ ഇരുന്നൂറ് ഡിഗ്രി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് അടുത്ത് തന്നെ നമുക്ക് വീണ്ടും കാണാം.